കൂട്ടുകാരെ, ദാ ഒരു ചട്ടിയിൽ നമ്മൾ ചെമ്മീൻ, തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് വേവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ചീനച്ചട്ടിയിൽ ഇതിലേക്കായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. തേങ്ങയിൽ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് നമ്മൾ വറവാക്കുകയാണ്. ഇതൊരു ബ്രൗൺ കളറ് വരുമ്പോഴത്തേനും നമ്മൾ മസാലപ്പൊടികൾ ചേർത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചെമ്മീനും കടച്ചക്കും രണ്ട് വേവായതുകൊണ്ടാണ് ചെമ്മീൻ ആദ്യം വേവിച്ചത്. ഇതാ ഇതിലോട്ട് നമ്മൾ കടച്ചക്ക ചേർക്കാണ്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് പച്ചമണം മാറി ഇളക്കിയിട്ട് ആ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. നന്നായിട്ട് വഴറ്റുക, കരിയരുത് കേട്ടോ. ഇതിറക്കാൻ നേരത്ത് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കടച്ചക്കയും ചെമ്മീനും മുങ്ങി കിടക്കണ വെള്ളം വേണം കേട്ടോ. ഏകദേശം രണ്ട് കപ്പ് വെള്ളം മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. വറവായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുകയാണെ. മുക്കാൽ സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്, ഒരു സ്പൂണല്ല. ചേർത്ത് കഴിഞ്ഞു. ഈ തേങ്ങയുടെ അരപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വേവിക്കണേ. ഇതിലോട്ട് നമ്മൾ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്താൽ മതി കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇതിനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത അര കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം ഇത്രയും വെള്ളമുണ്ട്. അപ്പം ആവശ്യത്തിനായി. ഇനി വേവട്ടെ. ഇള വരുമ്പോൾ മൂടി വെച്ച് വേവിക്കുക. മീഡിയം ഫ്ലെയിമിലാക്കി പത്ത് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറക്കുക. അപ്പോൾ കടച്ച കടച്ചക്ക വെന്ത് കുറുകി ചാറൊക്കെ കുറുകിയിട്ടുണ്ടാവും. ഇനി ഇത്തിരി ഒന്ന് രുചിച്ച് നോക്കാം. അതിൻ്റെ ചാറ് കുറവുള്ളതൊക്കെ ഇപ്പം ആഡ് ചെയ്യാം കേട്ടോ, എരിവും ഉപ്പൊക്കെ. ഇത് തണുക്കും തോറും കുറുകി വരും. ചീനച്ചട്ടിയിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി, ഉണക്കമുളക്, വേപ്പില, കടുകൊക്കെ ചേർത്ത് വഴറ്റുക. എല്ലാം താളിച്ചൊഴിച്ചതിന് ശേഷം ദാ ഒഴിക്കുക. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നല്ല രുചിയാണ്. ഇപ്പോൾ കടച്ചക്കയുടെയും ചെമ്മീൻ്റെയൊക്കെ സീസണാണ്. പുളിക്ക് പകരം എനിക്ക് തക്കാളിയുടെ പുളി ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളിയോ കുടപ്പുളിയോ ചേർക്കാം. ഒരു ചെറിയൊരു പുളി കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് പുളി ഇതിന് രുചി വരില്ല.